സമർപ്പിത ജീവിതത്തിന്റെ മാതൃകയായി വിശ്രമലേശമെന്നേ രാവും പകലും നേട്ടങ്ങൾ കരഗതമാക്കുന്ന വിനയത്തിന്റെയും സമഭാവനയുടെയും മകുടോദാഹരണമായി നിൽക്കുന്ന മഹാനുഭാവൻ. കയ്പും കാഠിന്യവും നിറഞ്ഞ വഴികളേറെ കടന്ന് ഉറച്ച കാലടികളുമായി പടികൾ ഒന്നൊന്നായി കയറി സധൈര്യം മുന്നേറിയ ഞങ്ങളുടെ അഭിമാനം. മലയും കുന്നും താഴ്വരകളും തീരങ്ങളും കടന്ന് രാജ്യാന്തര തട്ടകങ്ങൾ വരെ തന്റെ സാമ്രാജ്യം തീർത്ത മഹാപ്രതിഭ. കുറവിലങ്ങാടിന്റെ സ്വച്ഛവും സുന്ദരവുമായ ഗ്രാമീണ വിശുദ്ധിയിൽ ജനിച്ചു. സ്പർശിച്ചതെല്ലാം മേൽത്തരം പൊന്നും ഓഫീർ തങ്കവുമാക്കി രൂപപ്പെടുത്തിയ മഹാനുഭാവൻ ഇന്ന് സപ്തതി നിറവിൽ നിൽക്കുമ്പോൾ കരുണയും അനുകമ്പയും നിശ്ചയദാർഢ്യവും അങ്ങേക്കലങ്കാരമായി ശോഭയോടെ നിലകൊള്ളുന്നു. ഏഴ് ദശാബ്ദങ്ങൾ എന്നത് എഴുന്നൂറ് സംവത്സരങ്ങളിലധികമായി തുല്യം ചെയ്ത സേവനം ചെയ്ത മഹാനുഭാവൻ. ആയതിന്റെ ഗുണഭോക്താക്കൾ ഏഴായിരമോ എഴുപതിനായിരമോ അതോ നവഭാഷയിൽ അതുക്കും മേലെയോ? പൂവക്കോട്ട് മാണി തോമസിന്റെയും മറിയക്കുട്ടിയുടെയും ആത്മാക്കൾ തൻസുത നന്മയാൽ സ്വർഗീയ ഉന്നതങ്ങളിൽ സന്തോഷിക്കട്ടെ. നന്മയുടെയും ഉത്തമ ശുശ്രൂഷയുടെയും കേദാരമായി അങ്ങയുടെ സ്ഥാപനങ്ങൾ മേന്മയോടെ നിലകൊള്ളുന്നു. ലാഭത്തിലുപരി കരുതലിന്റെ സ്നേഹസ്പർശനം നൽകണമെന്ന് നിഷ്കർഷിക്കുന്ന മഹാമനീഷി. സപ്തതി അശീതിയായും നവതിയായും ശതാബ്ദിയായും ആഘോഷിക്കുവാൻ സർവേശ്വരൻ അങ്ങയെ സഹായിക്കട്ടെ. പി എം സെബാസ്റ്റ്യൻ സാറിന് സപ്തതിയുടെ ആയിരം ആയിരം സ്നേഹാദരവുകൾ നേർന്നുകൊണ്ട് Doctor K M Cherian Institute of Medical സയൻസസിലെ എല്ലാ സ്റ്റാഫ് അംഗങ്ങളും.